ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മളിന്നും നല്ലൊരു അടിപൊളി പായ്ക്കൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ. ബ്യൂട്ടി ടിപ്പ് തന്നെയാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. അപ്പോഴും ഞാൻ രാവിലെ അതൊക്കെ പരീക്ഷിച്ചിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇത്രയും ഭാഗത്ത് ചെയ്തില്ല, അതിൻ്റെ ഒരു വ്യത്യാസം നമുക്കത് കാണുമെന്ന് തോന്നുന്നു കേട്ടോ. ഇത്രയും ഭാഗത്ത് ചെയ്യാൻ എനിക്ക് അത് തികഞ്ഞില്ല കേട്ടോ. അപ്പോഴതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത്രയും ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടൊക്കെ നമ്മൾ വന്നത് കേട്ടോ. അപ്പോഴേ നല്ല അടിപൊളിയാണ് നമ്മുടെ മുഖം വെളുക്കാനും. എന്താ കിടുക്കാച്ചി ചുളിവുകൾ, കറുത്ത പാടുകൾ, മുഖക്കുരുവൊക്കെ വന്ന് ചു വലിയ പാടുകളൊക്കെ കാണുമല്ലോ, അപ്പോഴതൊക്കെ മാറിക്കിട്ടും. ദേ ഇവിടുത്തെ ചുളിവുകളും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. ഇത് സ്ഥിരം സ്ഥിരമല്ല, അടുപ്പിച്ചൊക്കെ ചെയ്ത് നോക്കണം. ഇന്നൊരു പ്രാവശ്യം ചെയ്തത് കൊണ്ട് നമുക്ക് മാറ്റമൊന്നും സംഭവിക്കത്തില്ല. ഈ സംഭവം നമ്മുടെ വീട്ടിൽ ഇതുണ്ടെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണ്, അത് മാത്രം വെച്ചാണ് ഞാൻ ചെയ്തത്. ഒരെണ്ണം നമ്മൾ കടയിൽ നിന്ന് പിന്നെ വാങ്ങിച്ചു. അത് ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും കാണാം. ഇതൊക്കെ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നല്ല റിസൾട്ടാണ്. അപ്പോഴേ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുന്ന ആവുമായിരിക്കും കേട്ടോ, മനസ്സിലാവുന്നതായിരിക്കും. ഞാൻ ഇത്രയും ഭാഗത്ത് ഇത്രയും ഭാഗത്തെ ഞാൻ ചെയ്തുള്ളൂ. അപ്പോൾ ഇത്രയും ഭാഗത്ത് ഞാൻ ചെയ്തില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, എനിക്കൊരു വ്യത്യാസം മനസ്സിലാവുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോഴിഷ്ടം പോലെ പിച്ചിപ്പൂവൊക്കെ നമുക്ക് ഇന്നും കിട്ടി. ഇതേ അങ്ങോട്ട് രാവിലെ കെട്ടി വെച്ചിട്ട് മോളാ ഇന്ന് കെട്ടി തന്നെ, എനിക്ക് സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോഴിഷ്ടം പോലെ പിച്ചിപ്പൂവുണ്ട്. കല്യാണം ഒട്ടും എങ്ങും ഇല്ലാതായ എനിക്കൊരു ഭയങ്കര സങ്കടമാണ്. കല്യാണം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പിച്ചിപ്പൂവോ മുല്ലപ്പൂവോ ഒക്കെ വെച്ചോണ്ട് എല്ലായിടത്തും പോകാമല്ലോ. ഒരിടത്തും ഒരു കല്യാണമില്ല, എന്ത് ചെയ്യാനാന്ന് പറ കേട്ടോ. അപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. കുഞ്ഞു വീഡിയോ ആണ്, ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കേ പോയി കാണാം. നമ്മുടെ വീട്ടിലെ ചെമ്പരത്തിക്ക് തന്നെ എന്നോട് അസൂയ തോന്നുന്നു കേട്ടോ. ചെമ്പരത്തി പൂവ് ഒട്ടുമില്ല കേട്ടോ. ഇഷ്ടം പോലെ നിറച്ചും നിറച്ചും തന്നുകൊണ്ടിരുന്ന ഇവള് മടിച്ച് മഹാമടിച്ചായി. ഇതേ രണ്ട് പൂ നമുക്ക് കിട്ടി. പിന്നെ നമുക്ക് നോക്കാം, മുട്ടൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ദേ ദാരിദ്ര്യം ദാരിദ്ര്യം കേട്ടോ. നിങ്ങളെ ഞാൻ കാണിക്കാം. ആ ഒരു പൂവും കൂടെ ഉണ്ട് കേട്ടോ, ഒരു പൂവും കൂടെ ഉണ്ട്. പിന്നെ ഉള്ളതെല്ലാം മുകളിലാണ്.
മതി, നമുക്ക് ഈ മൂന്ന് പൂ മതി. അതും കൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ? മതിയല്ലോ. ആ കിട്ടി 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 കിട്ടി. ദേ നല്ല കളറുള്ള പൂ. ഞാൻ ഇന്നാളി പറഞ്ഞില്ലേ നിങ്ങളോട് ഞാൻ കാണിച്ചു തരാം എൻ്റെ ചെമ്പരത്തിയുടെ കളറ്. ദേ കണ്ടോ, സൂപ്പർ കളർ. ഇത്രയേ ഉള്ളൂ കേട്ടോ. മേളെ ഇനി എനിക്ക് കയറാൻ പറ്റത്തില്ലല്ലോ. ഞാൻ ഈ ചെമ്പരത്തിക്കകത്ത് കയറിയാലേ ഒടിഞ്ഞ് തറയെ വീഴും ചെമ്പരത്തി. മൂന്നെണ്ണം മതി. മൂന്നെണ്ണം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്പരത്തി പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നു. മൂന്നേ മൂന്ന് ചെമ്പരത്തി പൂവേ കിട്ടിയുള്ളൂ. അപ്പോൾ ഈ എതൾ മതി നമുക്ക് കേട്ടോ. ഈ എതൾ മാത്രം മതി. അതിൻ്റെ ആ പൂവൊന്നും, പൂവല്ല ആ പൂമ്പൊടി അതൊന്നും വേണ്ട. നമുക്ക് ഈ എതൾ മാത്രം മതി. മൂന്ന് പൂവിൻ്റെ എതൾ കേട്ടോ. അത് മതിയല്ലോ, എൻ്റെ കുഞ്ഞു മുഖമല്ലേ, അത് മതി കേട്ടോ. ഇത് മതി. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെ രണ്ട് സംഭവങ്ങളും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. കിടു ഐറ്റമാണ് കേട്ടോ. പള പള മിനുമിന തിളങ്ങും. നിങ്ങൾ ചെയ്ത് നോക്കേ. ചെമ്പരത്തി ഇല്ലെങ്കിൽ ഓടി വായോ, സുപ്പ് കമ്പൊക്കെ തരാം. ഇന്നാളിൽ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് കമ്പൊക്കെ തരാം. ഇത് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്ന ചെമ്പരത്തിയ സത്യം കേട്ടോ. എവിടെ വേണേലും സത്യം ചെയ്യാൻ ഞാൻ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്. ഇതിൻ്റെ കളർ നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോഴേ ഇതും ഇതാദ്യം നമുക്കൊന്ന് ഞെരടി ഒന്ന് ഒതുക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ആ മറ്റേ സംഭവം രണ്ടും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഇതങ്ങോട്ട് ഞെരടി വരത്തില്ല കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് ഞാൻ നമ്മൾ ജാ മിക്സിയുടെ ജാറിനകത്തൊന്നും ഇടേണ്ട കാര്യമില്ല. ഇതാദ്യം ഇങ്ങനെ നമുക്കൊന്ന് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി കൊടുക്കാം. ഇത് ഇങ്ങനെ നമ്മളൊക്കെ പിന്നെ തിരുമാൻ വിദഗ്ധരാണല്ലോ. അടുക്കളയിൽ കിടന്ന് തിരുമുമല്ലേ ഇങ്ങനെ കിടന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തിരുമക്കം തന്നെ, തിരുമോട് തിരു തിരുമോട് തിരുമും. നന്നായിട്ട് നമുക്കൊന്ന് തിരുമ്മിയെടുക്കാം. എന്നിട്ട് നമുക്ക് എന്താണ് വേണ്ടതെന്ന് അറിയാവോ? തിരുമ്മി കൈ വേദന എടുക്കുന്നു കേട്ടോ. എൻ്റെ തിരുമ അത്ര ശരിയല്ല പിള്ളേരെ, വയ്യ തിരുമ്മി തിരുമ്മി വയ്യ. അതല്ലേ ഈ അടുക്കളയിലെ വിശേഷങ്ങളൊന്നും കാണാ കാണിക്കാത്തത്. എനിക്ക് വയ്യ അവിടെ കിടന്ന് ഉരുളാൻ കേട്ടോ. എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കും പിന്നെ ആരാ അതിനകത്ത് കിടന്ന് ഉരുളുന്നത്? ഞാൻ തന്നെയാണ്. ഭയങ്കര മടിയാണ് ഇപ്പം വന്നു വന്ന് ഈ ഭൂലോകം മടിച്ച് ഞാൻ കേട്ടോ. അപ്പോഴേ ഇതിൻ്റെ കൂടെ നമുക്ക് രണ്ട് നമ്മൾ ചെമ്പരത്തിപ്പൂവൊക്കെ നമ്മൾ ഞെരടുമ്പം ദേ നമ്മുടെ കയ്യ് ഇങ്ങനെ കറുത്ത് വരും. പേടിക്ക വേ പേടിക്കൊന്നും വേണ്ട. അല്ലെങ്കിൽ പിന്നെ ഉടനെ കമൻറ്റിൽ ചോദിക്കണം, ചേച്ചി ഓ എൻ്റെ കൈ ഇങ്ങനെ കറുത്ത് വന്ന് ചേച്ചി എന്ത് മാ ചേച്ചി മണ്ടിയാന്ന് എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് വേറൊരു സത്യം. ഈ ചേച്ചി മണ്ടിയായിട്ടാണോ എന്തോ ചേച്ചി ഇത് ഇത് ഞങ്ങളെ കൊണ്ട് എന്തോ ചെയ്യിപ്പിച്ചെന്നൊക്കെ പറയരുത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൈ നമ്മുടെ ഇങ്ങനെ സുന്ദരമായ കൈ ചെറുതായിട്ടൊന്ന് ഇച്ചിരി ഇതൊക്കെ ആയിട്ട് വരും കേട്ടോ. കുഴപ്പമില്ല, പേടിക്കേണ്ട നിങ്ങൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ചേർക്കേണ്ടത് അരിപ്പൊടിയുണ്ട് കേട്ടോ. അരിപ്പൊടി എടുത്തിട്ടുണ്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെയൊക്കെ. അതും പിന്നെ ചിലർക്ക് സംശയം വരും, പുട്ടുണ്ടാക്കുന്നതാണോ അത് ഇച്ചിരി വലിയ തരി കേട്ടോ. ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ ആ ആ പൊടി കേട്ടോ, ആ പൊടിയാണ്. പിന്നെ ആവശ്യത്തിന് നമ്മുടെ മുഖത്തിടാൻ പറ്റിയ ആവശ്യത്തിന് കേട്ടോ, ഇത്രയും മതിയല്ലോ. നമ്മുടെ എന്ന് നമ്മൾ എടുക്കുന്നുണ്ട് നമ്മുടെ ആ ഒരു അളവും ഇതൊക്കെ നമുക്ക് കറക്റ്റാണ്. ഓരോ ശരി ഇത്ര കേട്ടോ, ഇത്ര. ഇപ്പോഴെ കൂടെ തന്നെ നമ്മൾ സുപ്പു റോസ് വാട്ടറൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അയ്യോ, ഈ കാക്കച്ചിമാർ ഏതോ ഒരു കിളിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് ഭയങ്കര വേഗം. അയ്യോ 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 അയ്യോ, ഏതോ ഒരു കിളിക്കുഞ്ഞിനെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. കരച്ചിൽ കേട്ടാ ഞാൻ നോക്കിയത്. അയ്യോ ഇല്ലല്ലോ, അതിൻ്റെ കുഞ്ഞിനെയാന്ന് തോന്നുന്നു. വാല് നീണ്ട ഒരു കിളിയുണ്ടല്ലോ. അയ്യോ, അവർ രണ്ടുപേരും ദേ അച്ഛനും അമ്മയാന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ കുഞ്ഞിനെ കാക്കകൾ എടുത്തുകൊണ്ട് പോയി ഇവിടുന്ന്. ആ അപ്പോഴേ കഷ്ടം, കരച്ചിൽ കേട്ടാ ഞാൻ നോക്കിയത്. നമ്മൾ റോസ് വാട്ടർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അപ്പോഴേ ഇതും കൂടെ നമുക്ക് തിരുമ്മി ഇത് ഇതാക്കണം കേട്ടോ. ഒരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് ആക്കി കിട്ടണം. അതുമാതിരി നമ്മൾ അങ്ങോട്ട് ആ എന്തൊരു മണം, അത് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാ നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മുടെ ആ ചെമ്പരത്തിപ്പൂവൊക്കെ ഇച്ചിരിയൊക്കെ ഇതായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ മുഖത്ത്. പക്ഷേ തിരുമണം, നന്നായിട്ട് തിരുമ്മി അവിടെ ഇവിടെയൊക്കെ ഇരിക്കും കേട്ടോ, കുഴപ്പമില്ല. നിങ്ങളതൊന്നും പേടിക്കണ്ട. ഇതങ്ങോട്ട് തിരുമോട് തിരുമ. ഞാനൊന്ന് തിരുമ്മി ശരിയാക്കിക്കൊണ്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി സമയം നിങ്ങളെന്നെ ഓടിച്ചിട്ട് അടിക്കുകയും ചെയ്യും. കഴിയുന്നത് നമ്മളെങ്ങനെ തിരുമ്മി എടുക്കാം അതുപോലെ നമ്മൾ തിരുമ്മി എടുക്കണം കേട്ടോ. ഒത്തിരി നേരം ഒന്ന് ഇച്ചിരി ഒരു താമസമുണ്ട് കേട്ടോ, പൂവല്ലേ അതൊന്ന് ഇത് വരണ്ടേ എന്ന് വെച്ചാൽ ഇങ്ങനെ വഴുവഴുപ്പുണ്ടല്ലോ നമ്മുടെ ചെമ്പരത്തി പൂവിനെ കേട്ടോ. മുഖത്ത് ഇരുന്നാലൊന്നും കുഴപ്പമില്ല, ഞാൻ എന്നും മിക്കവാറും ഒക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ അങ്ങനെ മുഖത്തിരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കൈ ഇതേ ഇച്ചിരി ഒരു കളറൊക്കെ വ്യത്യാസമൊക്കെ വരും കേട്ടോ, നിങ്ങൾ പേടിക്കുകയേ വേണ്ട. അപ്പോൾ ഞാനിതൊന്ന് തിരുമ്മിക്കൊണ്ട് വരാം. അങ്ങനെ ദേ ഞാൻ ഒരുവിധം ഈ ഒരു സംഭവം കേട്ടോ ഒന്ന് ഒരു വിധത്തിൽ ഒന്ന് ശരിയാക്കി എടുത്തു കേട്ടോ. നമ്മൾ അല്ലാതെ ഇത് നമുക്ക് പൂവ് അങ്ങനെ അരഞ്ഞ് വരാൻ പാടാണ് കേട്ടോ. ഒരു രണ്ടും മൂന്നും പൂവൊക്കെ നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് എന്തോ അടിക്കാനാണ് കേട്ടോ. ഇങ്ങനെ മതി, ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. നിങ്ങൾ നന്നായിട്ട് അതിനാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ അരിപ്പൊടി ഇതും കൂടെ ആകുമ്പോൾ ഒന്ന് നമുക്ക് എന്താ ഒന്ന് നമ്മുടെ മുഖത്ത് തേക്കാൻ പാകത്തിൽ ആയിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഇരുന്ന് എല്ലാം മിക്സ് ചെയ്തെടുത്ത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ റോസ് വാട്ടർ ഇച്ചിരിയും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുരുത്തക്കേട് പിടിച്ച മൊബൈൽ നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ ആകുമ്പോഴാണ് അവർക്ക് ഓരോരോ കുരുത്തക്കേട് കേട്ടോ. അപ്പോഴിതേ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് നല്ല കളറ് കണ്ടോ, എന്താ രസമുണ്ട് ആ കളറ്. ചെമ്പരത്തി പൂവിൻ്റെയും ആ പച്ചരിയുടെ ഒക്കെ എന്ത് രസം, നല്ല മണവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്നതിന് ശേഷം നമ്മളിത് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോഴിത് മേളിൽ നിന്ന് അയ്യോ താഴ്ന്ന മേപ്പോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ ഒരു പായ്ക്ക് അങ്ങനാണ് മേളി അയ്യോ താഴ്ന്ന മേളിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം പായ്ക്കെല്ലാം ഇട്ടിട്ട് എങ്ങോട്ട് എവിടുന്ന് ചെയ്യണോ നമുക്കറിയാൻ പറ്റുന്നില്ല. ഇതിങ്ങനെ താഴ്ന്ന മേപ്പോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ രാവിലെ ഉള്ള സ്കൂൾ വണ്ടികളെല്ലാം കൂടെ വരും. ഞാനിവിടെ ഇരിക്കാനൊക്കത്തില്ല. നമ്മുടെ അടുക്കള വശത്തെ വെട്ടം അങ്ങനെ ഇല്ല കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് നന്നായിട്ട് വെട്ടം കിട്ടുന്ന ഒരു ഒരു സ്ഥലമാണ് നമ്മുടെ ഈ സിറ്റ് ഔട്ടിൻ്റെ ഈ ഭാഗം കേട്ടോ. അതിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ വേറെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനല്ലേ ലൈറ്റിൻ്റെ മുന്നിൽ ഇരുന്ന് ഒരിക്കലും ഞാൻ ഇതൊന്നും ഇട്ട് കാണിച്ചിട്ടില്ല. അപ്പോഴാ ലൈറ്റിൻ്റെയൊക്കെ ഒരിത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ലൈറ്റിൻ്റെ ഇതാന്നൊക്കെ ചിലർ വിചാരിക്കും. അപ്പോൾ ഞാൻ നമ്മുടെ ഈ നമ്മുടെ സൂര്യൻ്റെ ആ ഉള്ള പ്രകാശത്ത് തന്നെ ഇരുന്നാണ് എല്ലാം ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ലൈറ്റൊക്കെ ഇടുമ്പോൾ ലൈറ്റൊക്കെ ഇടുമ്പോൾ അത് ലൈറ്റിൻ്റെ ഒരു ഇതിലാണ് നമ്മൾ അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഞാൻ അതല്ലേ എപ്പോഴും ഇങ്ങനെ ഇവിടോട്ട് ഇറങ്ങിയിരുന്ന് നമ്മൾ ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെ അങ്ങോട്ട് വാരി പൊത്തിക്കോ നിങ്ങൾ. ഇവിടെ നമ്മൾ തേക്കുന്ന മേപ്പോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ ചെയ്ത് നമുക്കൊരു വാക്ക് കിട്ടത്തില്ല കേട്ടോ. നല്ല കളറും നല്ല മണവും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, വെറുതെ പറഞ്ഞതല്ല. അയ്യത്തും വേലി വേലിയായിട്ടൊക്കെ ഇത് നമ്മൾ ചെമ്പരത്തിയൊക്കെ നടുവല്ലോ, നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴവിടുന്നൊക്കെ വേലി ചാടിയെങ്കിലും നമ്മൾ അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ഇതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊക്കെ നമ്മൾ വേണ്ടാതെ കിടക്കുന്ന നമ്മുടെ ചെമ്പരത്തിയുടെ പൂവൊക്കെ, ചെമ്പരത്തി ഇല, ഇതൊക്കെ നമ്മളിപ്പോൾ അന്വേഷിച്ച് നടക്കും. ഞാനാണെങ്കിൽ അന്വേഷിച്ച് നടക്കാം പിള്ളേരെ ഇവിടെ കേട്ടോ ഇതൊക്കെ. പക്ഷെ ചെയ്തതിന് എന്തെങ്കിലുമൊക്കെ എനിക്ക് പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഉള്ള കാര്യം ഞാൻ പറയാട്ടോ, എന്തെങ്കിലുമൊക്കെ പ്രയോജനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി നേരം ഇരുന്നാൽ നിങ്ങളും എന്നെ ഓടിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഇത്രയും കൂടെ ഉള്ളു, അത് നമുക്കൊന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. ചെയ്യുവാണേലും നിങ്ങൾ ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. മുഖ മുഖത്തിടുന്നതിന് മുന്നേ ഞാൻ ദേ ഇട്ട് നോക്കി നമുക്ക് എന്തെങ്കിലും അലർജി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ചിലർക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ശേഷിച്ചത് ദേ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ പുരട്ടിക്കൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് ഇത്രയും വരെയൊക്കെ പറ്റിയിട്ടുള്ളൂ കേട്ടോ. ഒരു അഞ്ച് പൂവുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ഏറെ നമുക്ക് കിട്ടും. പിന്നെ അരിപ്പൊടിയും കൂടെ അതിനകത്തൊക്കെ ഇട്ടാൽ നമുക്ക് ഇത്രയും കിട്ടും. പക്ഷേ നിങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ വരെ നമുക്ക് എത്രയും കിട്ടിയല്ലോ, അത് മതിയല്ലോ കേട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ. അത് നമ്മുടെ ആ പൂവിൻ്റെ ഉണ്ടല്ലോ, ആ പൂവിൻ്റെ ആ ഉടയാത്ത ഇതാണ് ഇരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പൂ മുഖത്ത് ഇങ്ങനെ ഇരിക്കുന്നെന്നും പറഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് എവിടൊക്കെ പറ്റാവോ അവിടെ എല്ലാം നിങ്ങളങ്ങ് പറ്റിച്ച ഒരു കുഴപ്പവും ഇല്ല. നമ്മുടെ ചെമ്പരത്തി പൂവല്ലേ, ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ വാരി പൊത്തിക്കും. ഇങ്ങനെയൊക്കെ ഇരിക്കുവാണേലും ഓ ചേച്ചി ആ കൊള്ളത്തില്ലെന്നൊക്കെ വിചാരിക്കും, ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല കേട്ടോ. നമ്മുടെ അരിപ്പൊടിയും ഈ റോസ് വാട്ടറും ഒക്കെ അടിപൊളി കിടുക്കാച്ചിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതിനി ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. നമ്മുടെ മുഖ ഒന്ന് ഉണങ്ങി വരുമ്പോഴത്തെ ഒന്ന് ഒരുപാട് അങ്ങ് ഉണങ്ങണ്ട കേട്ടോ, ഒരുപാട് ഉണങ്ങാൻ നിൽക്കണ്ട. വരുമ്പോൾ നമുക്ക് തുടച്ച് മാറ്റി. ഇത് കണ്ട ആ ചെമ്പരത്തി പൂവിൻ്റെ കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്ന ഇത് നമ്മുടെ മുഖത്തും ഇരിക്കത്തില്ല. ബാക്കിയെല്ലാം ഞാൻ പറ്റിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമ്മൾ അരിപ്പൊടിയുടെ ഇതും ചെമ്പരത്തിയുടെ ആ ചാറും എല്ലാം ചെന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇതിനി വേണ്ട, അമ്മ നമ്മുടെ ആ മുഖത്ത് ഇരിക്കത്തതുമില്ല. അത് ഇനി ഇളകി ഇളകി ഇങ്ങ് പോരും കേട്ടോ. ഇത്രയും മതി നമുക്ക്. ഇത് താടിയൊക്കെ കിളിച്ച് എനിക്ക് കേട്ടോ. ഇത്രയും മതി. ബാക്കിയെല്ലാം ഞാൻ പുരട്ടിയിട്ടുണ്ട്. നാരൊക്കെ ഇരിക്കുന്ന അങ്ങ് എടുത്ത് കളയണം. അപ്പോൾ നമ്മൾ മിണ്ടാതൊക്കെ ഇരുന്ന് കേട്ടോ, അത്ര നേരമെങ്കിലും വായടങ്ങിയിരിക്കുമല്ലോ നമ്മുടെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ സമയമൊക്കെ കഴിഞ്ഞു. നമ്മുടെ പായ്ക്കൊക്കെ വേണ്ട ഉണങ്ങി. ഒരുപാട് അങ്ങ് ഉണങ്ങാൻ നിൽക്കരുത് കേട്ടോ. അതിനുമുമ്പ് നമ്മൾ തുടച്ച് മാറ്റണം. ദേ ഇങ്ങനെ അരിപ്പൊടിയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് വലിഞ്ഞു മുറുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളം അങ്ങോട്ട് മുക്കിയിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ് കേട്ടോ. അലർജിയൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ചെയ്ത് നോക്കുക കേട്ടോ. എന്ത് ചെയ്യുവാണെങ്കിലും നമ്മൾ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം കേട്ടോ. ചെമ്പരത്തി പൂവിൻ്റെയൊക്കെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ തുടയ്ക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും.
കളർ നല്ലതല്ലേ? അരിപ്പൊടിയും നമ്മുടെ ചെമ്പരത്തിപ്പൂവും കൂടെ ആ മിക്സ് ചെയ്ത ആ മിശ്രിതത്തിൻ്റെ ആ ഒരു കളർ നല്ല രസമുണ്ട്. ഇതൊന്നും കെമിക്കലൊന്നും ഇല്ലാത്തതല്ലേ നമ്മൾ ഈ മുഖത്തിടുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാലും അലർജി ചിലർക്ക് പൂവിൻ്റെയും ഇതൊക്കെ അലർജിയൊക്കെ ഉള്ളവരൊക്കെ കാണും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എന്താണെങ്കിലും ഒന്ന് ഒന്ന് ചെയ്തോളൂ കേട്ടോ. ഇത് നമ്മുടെ വെറുതെ നമ്മളിത് ചെയ്ത് നമ്മൾ കൂട്ടി വെച്ചിട്ട് നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തൂത്തിട്ട് പുരട്ടി കൊടുത്തു കേട്ടോ. ഒരു കുഴപ്പവും പറ്റത്തില്ല. എന്തെങ്കിലും ചൊറിച്ചിലോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ പുരട്ടണ്ട കേട്ടോ മുഖത്ത്. അതൊന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. എല്ലാവരുടെയും ഒന്നും മുഖവും ഒന്നും സ്കിന്നും ഒന്നും ഒരുപോലെ ആയിരിക്കത്തില്ല. ഇവിടൊക്കെ ഒന്ന് ഇരിപ്പുണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. നമ്മളിങ്ങനെ തുടച്ചാൽ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഇരുന്നാലേ നമുക്ക് അറിയാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു പായ്ക്കാണ്, നല്ലൊരു പായ്ക്ക് എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണുമല്ലോ നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും. ഇലയുണ്ടെങ്കിൽ പിന്നെ പൂവും കാണുമല്ലോ. ചിലയിടത്ത് താമസിച്ച് ഇതുണ്ട്, എന്നാ ചിലയിടത്ത് പൂ പിടിക്കത്തില്ല. ഇതിനി ഇനി എനിക്കറിയത്തില്ല വെയിലാണോ വേണ്ടത്, ഒന്നും അറിയത്തില്ല. ചെമ്പരത്തി സാധാരണ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു കിടുപ്പായ്ക്കാണ് കേട്ടോ. ആ അരിപ്പൊടിയുടെയൊക്കെ ചെറിയ ഒരു തരിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തൂത്ത് മാറ്റിക്കോളാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അലർജിയൊക്കെ നോക്കിയിട്ട് വേണേ നമ്മൾ ഈ ചെയ്ത് കാണിക്കുവാണെങ്കിലും ഇതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇച്ചിരിയെങ്കിലും ദേ ഇങ്ങനെ ഒന്ന് നമ്മുടെ ഈ കൈയുടെ സ്കിന്നിലോട്ടൊന്ന് തൂത്ത് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുന്ന് നോക്കണം കേട്ടോ. അന്നേരം നമുക്കറിയാം എന്തെങ്കിലും അസ്വസ്ഥത വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എന്താ ബ്യൂട്ടി ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. ചെമ്പരത്തിപ്പൂവിൻ്റെ ബ്യൂട്ടി ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് തരണേ. അപ്പോഴേ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.